ഹായ്, അപ്പോൾ ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിക്കടുത്ത് സ്രാമ്പ്യ ബസാർ എന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. അതായത് തൻ്റെ ഉമ്മാൻ്റെ ആഗ്രഹപ്രകാരം ഹാഫിദായ ഒരു മോൻ്റെ കഥ. അതായത് ഹാഫിദാന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് വരുന്നൊരു ദിവസമാണ് ഇന്ന്. അപ്പോൾ ആദ്യം നിങ്ങൾ ആ അവർ വരുന്നൊരു രീതിയുണ്ട്, അതൊന്ന് കണ്ടിട്ട് പോകാം കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ പൂച്ചെണ്ടുകൾ കൊണ്ടും നോട്ടുമാലകൾ കൊണ്ടും അണിഞ്ഞ് അണിഞ്ഞൊരു എന്താ പറയുക ഒരു പുതിയാപ്പിളെ പോലെ ആക്കിയിട്ടുണ്ടല്ലേ സംഭവം. ഇന്ന് നമ്മളെ സമൂഹത്തിൽ നമുക്കറിയാം, കല്യാണങ്ങളൊക്കെ വരുമ്പോൾ വളയിടൽ ചടങ്ങ് വരുമ്പോൾ ബുർജ് ഖലീഫയുടെ അത്ര വലിപ്പമുള്ള മിഠായി കൊടുക്കുക, ചോക്ലേറ്റ് കൊടുക്കുക, അതൊക്കെയാണ് ട്രെൻഡ്. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങളും ട്രെൻഡ് ആവണം. അതിന് നമ്മൾ എന്താ ഇങ്ങനെയുള്ള വീഡിയോസ് ഇറക്കിയെങ്കിൽ മാത്രമേ നമുക്കിനി സാധിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ വേണ്ടി പോകുന്നത് ആ ഒരു മോൻ്റെ കിറാഹത്തും ആ മോൻ്റെ പാട്ടും നല്ല മൾട്ടി ടാലൻറ്റുള്ള കുട്ടിയും കൂടിയാണ് കേട്ടോ ഈ ഒരു മോനെന്ന് പറയുന്നത്. ഏകദേശം പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുട്ടിയാണ്. എന്തായാലും നമ്മൾ സ്രാമ്പ്യ ബസാറിൻ്റെ ആ മുത്തിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കൊണ്ടോട്ടി, അതായത് മലപ്പുറം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന കാലിക്കറ്റ് എയർപോർട്ട് എൻ്റെ അടുത്താണ് കേട്ടുള്ളത്, സ്രാമ്പ്യ ബസാർ സ്ഥലത്താണ്. അപ്പോൾ ഇന്ന് ആ കുട്ടിയെ ആദരിക്കുന്നൊരു ചടങ്ങ് ആ കുട്ടിയുടെ വീട്ടിൽ നടക്കുന്നുണ്ട്. ഞാൻ വീട് കണ്ട പോലെ തന്നെ അപ്പോൾ കുറേ പേരുണ്ട്. അപ്പോൾ മാതാപിതാക്കളെ കുറച്ച് ബിസിയാണ്. അപ്പോൾ എന്തായാലും ഉള്ളതാരാ നോക്കിയിട്ട് നമുക്ക് അവരെ നോക്കാം കേട്ടോ. വാ. അപ്പോൾ എന്തായാലും കുട്ടി ഇതാ നമ്മളെ കൂടെ ഉണ്ട്. എന്നാൽ പതിമൂന്ന് വയസ്സുകാരനായ മോനാണ്. ഹലോ, അസ്സലാമു അലൈക്കും, എന്തൊക്കെ വിശേഷം?
അൽഹംദുലില്ലാ സുഖം.
ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഈ ഒരു സംഗതി കാണാനും ഇതെന്താണെന്ന് അറിയാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ എത്രാം വയസ്സ് മുതലാണ് അപ്പോൾ തുടങ്ങിയപ്പോൾ?
ഒമ്പതാം വയസ്സ്.
ഓക്കെ, ഒമ്പതാമത്തെ വയസ്സ് മുതൽ തുടങ്ങി അല്ലേ? ഓക്കെ, ഇതിപ്പോൾ എത്ര വയസ്സായി ഇപ്പോൾ നിലവിൽ?
പതിമൂന്നാമത്തെ വയസ്സ്.
ഓക്കെ, അപ്പോൾ അതിന് മുമ്പായിട്ട് പേരൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
എൻ്റെ പേര് മുഹമ്മദ് നിഷാദ്, പള്ളിക്കൽ ബസാർ.
ആ, സ്ഥലം പള്ളിക്കൽ ബസാറ്, സ്രാമ്പ്യ ബസാറ് അല്ലേ? ഓക്കെ, അപ്പോൾ കുട്ടിയുടെ കൂടെ family ഉണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും, എന്തൊക്കെ വിശേഷം?
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. സുഖമാണ് അൽഹംദുലില്ലാഹ്.
ഓക്കെ, ഇതാണ് family അല്ലേ?
അതെ
അപ്പം മാതാപിതാക്കളെ കുറച്ച് ബിസിയാണ് ഇന്നല്ലേ?
അതെ,
അപ്പം ഇന്ന് നിലവിലിപ്പോൾ നമ്മളെ മക്കളൊക്കെ എല്ലാവരും പാട്ടിൻ്റെ വയലും ഡാൻസിൻ്റെ വയലും പോകുമ്പോൾ എന്താ ഇവനെ മാത്രം ഇങ്ങനെ ഈ രീതി കൂടാൻ കാരണം?
അത് അവൻ്റെ ഉമ്മാൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു അവന് ഹാഫിളാക്കുക എന്നുള്ളത്.
ആ, ഓക്കെ,
അതിൻ്റെ ആഗ്രഹം ഞങ്ങൾ മനസ്സിലാക്കി എന്നാ വെച്ചാൽ, ഇവിടെ കുറച്ച് മുന്നേ ഒരു നാലഞ്ച് വർഷം മുന്നേ ഒരു പരിപാടി ഞങ്ങൾ മാലിൽ നടത്തിയിട്ടുണ്ടായിരുന്നു.
ആ, ഓക്കെ,
അതിൽ നമ്മളെ ഹാഫിള് കബീർ ബാക്കി ഉസ്താദ് വന്നപ്പം അതിൽ വലിയൊരു അവൻ്റെ ഉമ്മ ആരോടും ചോദിക്കാതെ തന്നെ ഒരു ചെയിനൊക്കെ ഊരി കൊടുത്ത് എൻ്റെ മോനെ ഹാഫിളാവണമെന്ന് പറഞ്ഞിട്ട് കൊടുത്ത് ദുആ ചെയ്യിപ്പിച്ച്, അങ്ങനത്തെ വലിയൊരു ആഗ്രഹമുള്ളൊരു ഉമ്മയാണ്.
ആ, ആ അത് നേർച്ചയായിരുന്നു?
ഉമ്മ ആയാലും ഉപ്പായാലും ആ ഒരു ഒരു വല്ലാത്തൊരു ആഗ്രഹമാണ്.
നേർച്ച. ഓക്കെ. അപ്പോൾ ആ ഒരു നേർച്ചയുടെ ഫലമാണ് ഇപ്പോൾ ഇവനാ പഠിച്ചതും ഹാഫിളായതും അല്ലേ?
ആ അതെ അതെ. ആ അതാവും.
അപ്പോൾ എത്ര വർഷം കൊണ്ടാണ് പോയത്?
ഇവന് ആദ്യം വേറൊരു കോളേജിലായിരുന്നു. പിന്നെ അവിടെ അങ്ങനെ ചെറിയ ഉസ്താദ്മാരൊരു ഇതൊക്കെ ആയിട്ട് പിന്നീടാണ് ഇവനെ വരക്കല്ല് കൊണ്ടുപോയി ചേർക്കണത്.
ഓക്കെ
വരക്കല്ല് ചേർത്തിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ.
ഓക്കെ. അപ്പോൾ അവിടെ നിന്നാണ് ഇപ്പോൾ ഫുള്ളായത് അല്ലേ?
ഇപ്പോൾ ഫുള്ളായത്. ആ.
ഓക്കെ. അപ്പം ചോദിക്കാനുള്ള ഒറ്റ കാര്യമുള്ളൂ, ഇപ്പോൾ വയസ്സ് പതിമൂന്നോ പതിനൊന്നോ അത്ര?
പതിമൂന്ന്.
ഒമ്പതാമത്തെ വയസ്സിലല്ലേ തുടങ്ങിയേ?
ആ.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ അവിടെ പോയിട്ട് ഇപ്പം നിലവിലൊക്കെ നമുക്ക് അറിയാൻ പറ്റുമല്ലോ, ഈ Qur'an പഠ പഠിക്കുന്ന ആൾക്കാർ, മതം പഠിക്കുന്ന ആൾക്കാർ ഒക്കെ ഉണ്ടാവല്ലോ. അവിടെ അത് മാത്രമാണോ അതോ മറ്റെന്തെങ്കിലും ഉണ്ടോ?
Qur'an മാത്രം.
Qur'an മാത്രം. ആ, വേറെ എൻജോയ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല?
സ്കൂള് രണ്ട് ദിവസം ഉണ്ടാവും, അത് ട്യൂഷൻ ക്ലാസ് മാത്രം.
ട്യൂഷൻ ക്ലാസ് മാത്രമല്ലേ? ഓക്കെ. പിന്നെ എന്താണ് ശരിക്കും ഇത് പഠിച്ചപ്പോൾ മനസ്സിലായത് എന്താണ്? അതായത് ഇപ്പം മനപ്പാടാക്കിയല്ലോ, ദൗറ കഴിഞ്ഞിട്ടില്ലല്ലോ അല്ലേ?
ആ.
ദൗറ കഴിയണ്ട. അതായത് ദൗറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. Qur'an എവിടെ നിന്ന് ചോദിച്ചാലും ഏത് നട്ടപ്പാതിരക്ക് ചോദിച്ചാലും എണീറ്റ് പറയുന്നൊരു അവസ്ഥ ഉണ്ട് ഇത് പഠിച്ചു കഴിഞ്ഞാൽ. അതിലേക്ക് എത്തണമെങ്കിൽ ഈ ദൗറ എന്ന് പറയുന്ന രണ്ട് വർഷത്തെ കോഴ്സ് അല്ലേ, അതും കൂടെ കഴിയണം അല്ലേ?
ആ.
അപ്പോൾ അത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം നിലവിൽ നമുക്ക് <clears throat> ദൗറ തുടങ്ങിയിട്ടുണ്ടോ?
ആ, തുടങ്ങി.
തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പം എന്താ പിന്നെ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
ഇല്ല.
ഇല്ല. ഇപ്പോൾ വീട്ടിലേക്ക് ഇടയ്ക്കൊക്കെ വരണം എന്നൊക്കെ തോന്നാറുണ്ടോ?
ഇല്ല.
ഇല്ല. ഇവിടെ ഒരുപാട് ആൾക്കാരെ കണ്ടു, ഒരുപാട് സ്വീകരണങ്ങൾ കിട്ടിയില്ലേ? നോട്ടുമാലൊക്കെ ഫുള്ളായിട്ട് ഇങ്ങനെ ഫുള്ളായിട്ട് നോട്ടുമാലായിരുന്നു. എന്ത് തോന്നി?
സന്തോഷം തോന്നി.
വീട്ടിൽ വന്ന സമയത്ത് ഭയങ്കരമായിട്ടില്ലേ ആഘോഷങ്ങൾ, നമ്മൾ നബിദിനത്തിനൊക്കെ വന്ന മാതിരി ഭയങ്കര സ്വീകരണം, നോട്ടുമാല.
ആ. ശരി.
എത്ര ഉണ്ടോ ഏകദേശം അറിയോ?
അറിയില്ല.
എന്നെ വെക്കണം അല്ലേ? എണ്ണ ആൾ വേണമെങ്കിൽ നമുക്ക് കൊണ്ടുവരല്ലേ? <laughs> ഓക്കെ. പിന്നെ ചോദിക്കട്ടെ, സന്തോഷം ഉണ്ടോ സംബന്ധിച്ച്?
ആ.
ഉണ്ട്. ഓക്കെ. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു രണ്ടുപേര് കിറാത്ത് ഓതാൻ പറ്റില്ലേ?
ആ.
ഓക്കെ അല്ലേ?
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الرحمن علم القرآن، خلق الإنسان، علمه البيان. الشمس والقمر بحسبان، والنجم والشجر يسجدان، والسماء رفعها ووضع الميزان. صدق الله العظيم. السلام عليكم.
ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആള് Qur'an മനപ്പാഠമാക്കിയെന്ന് മാത്രമല്ല, അവൾ മൾട്ടി ടാലൻറ്റ് കുട്ടിയാണ് കേട്ടോ. അതായത് പല കഴിവുകളുണ്ട്. എന്തൊക്കെ ചെയ്യും?
കൊടുക്കും,
ബാങ്ക് കൊടുക്കും, പിന്നെ
പിന്നെ കിറാത്ത്,
ഖിറാഅത്ത്, പിന്നെ പാട്ട്.
പാട്ട്.
ഈ മൂന്നിലും കഴിവുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ആദ്യം എൻ്റെ ഒരു ചെറിയൊരു ഗാനം ഒന്ന് കേട്ടു നോക്കാം.
മദീനയിൽ ചെന്നാൽ ഞാനങ്ങനെ പിരിയും, മഹമൂദെ കണ്ടാൽ ഞാനങ്ങ് പിരിയും. മനസ്സേ മനസ്സേ മതിയാകുമോ, നബിയോര മടിയിൽ തല ചായ്ക്കുമോ? കണ്ണേ കണ്ണേ കൊതി തീരുമോ, കനിവോര മണ്ണിൽ നീ വീഴുമോ? പുറം തിരിഞ്ഞിട്ട് നടന്നകലുവാൻ കഴിയുമോ നബിയേ? മുഖം തിരിച്ചിട്ട് വിട പറയുവാൻ കഴിയുമോ നബിയേ? മദീനയിൽ ചെന്നാൽ, ആ മദീനയിൽ ചെന്നാൽ ഞാനങ്ങനെ പിരിയും, മഹമൂദെ കണ്ടാൽ ഞാനങ്ങ് തളരും.
അപ്പോൾ വളരെ മനോഹരമായ രീതിയിൽ പാടിയിട്ടുണ്ട്. പാട്ട് പഠിക്കാൻ പോകുന്നുണ്ടോ?
ഏ
ഇല്ല. അപ്പോൾ ഇതെങ്ങനെ പഠിച്ച പാട്ടുകളൊക്കെ നബിദിനത്തിന് വേണ്ടി പ്രാക്ടീസ് ചെയ്യുമ്പോൾ അല്ലേ?
അവിടെ നബിദിനുണ്ടോ? ആ
സംഭവത്തിൽ എന്താ വെച്ചാലേ, നമ്മളിപ്പോൾ ഇന്ന് ഇവനെ കൊണ്ട് ഇത് ചെയ്യിക്കുന്നത് ശരിയല്ല. കാരണം ഇവൻ ആകെ തളർന്നിരിക്കുകയാണ് അല്ലേ? ഒരുപാട്. അത് രാവിലെ ഒരു ഒമ്പത് ഒമ്പതരക്ക് എത്തിയില്ല ഇവിടെ?
ആ
ഒമ്പതരക്ക് എത്തിയിട്ട് ഇപ്പോൾ ഇപ്പോൾ സമയം രണ്ട് മണി കഴിഞ്ഞു, മൂന്ന് മണി ആറായിട്ടോ. അപ്പോൾ ഇതുവരെ അവന് സ്വീകരണങ്ങളും ഗിഫ്റ്റ് വാങ്ങലും അല്ലേ?
ആ
ഒരുപാട് ഗിഫ്റ്റൊക്കെ കിട്ടിയില്ലേ? ഓക്കെ. പിന്നെ കിറാത്ത് ഓതും, പിന്നെ പാട്ട് പാടും. ഇനി എന്താ ബാങ്ക് കൊടുക്കുക തന്നെ നല്ല പോലെ ബാങ്കും കൊടുക്കും.
ആ
അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇത് ഉമ്മാൻ്റെ ആഗ്രഹപ്രകാരമാണ് പഠിച്ചിട്ടുള്ളത്.
ആ
ഓക്കെ. അതിന് ശേഷം തനിക്ക് തന്നെ ഇത് ശരിക്കും പഠിക്കാൻ തോന്നിയിട്ടുണ്ടോ?
ആ
അങ്ങനെയാണെങ്കിൽ ആരൊക്കെ ഇതിന് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്?
ഉപ്പ, പിന്നെ ഉമ്മമ്മ,
ആ ആ ഉപ്പാൻ്റെ പേരെന്താ?
മുഹമ്മദ് നിസാർ, ആർട്ടിസ്റ്റ്, ചിത്രം വരയ്ക്കും.
ഓക്കെ. എന്താ ചെയ്യണം ഉപ്പ? ആർട്ടിസ്റ്റ്. ആ, ഒരു കലാകാരൻ്റെ മോനല്ലേ, അതുകൊണ്ട് ഈ പാട്ടൊക്കെ പഠിക്കണം. ഓക്കെ. പിന്നെ സ്കൂളിൽ, അവിടുത്തെ സ്കൂളൊക്കെ എങ്ങനെയാണ്?
സ്കൂളല്ല, അവിടെ ഇംഗ്ലീഷ്, മാത്സ് അങ്ങനെ.
ആ ആ അല്ല, ട്യൂഷൻ മാതിരിയാ?
ആ ട്യൂഷൻ
ആ ഓക്കെ. ഓ, എത്ര ടൈം ഉണ്ടാവും? എത്ര?
രാവിലെ മുതൽ ഉച്ച വരെ.
ഓക്കെ. അപ്പോൾ ഞാനത് ഈ മോനോട് തന്നെ ചോദിക്കാനുള്ള കാരണം എന്താ വെച്ചാൽ, ചില ആൾക്കാരൊക്കെ പറയും ഈ ഇത് പഠിക്കുന്നിടത്ത് വെറും ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ളത്. സംഗതി ഭൗതിക പഠനം മത മതപഠനം ഒരുമിച്ചാണ് പോകുന്നത് അല്ലേ? ഓക്കെ. ഉസ്താദ്മാർക്ക് എന്താ സ്ഥിതി?
ഉസ്താദ് അല്ല,
പൊളിയാണ്, നല്ല സപ്പോർട്ടാണ് അല്ലേ? അതായത് ഒരു ദിവസം എങ്ങനെ ഇപ്പോൾ തുടങ്ങല, എങ്ങനെ മനപ്പാടാക്കാനേ?
പഠിക്കേണ്ടത് പറഞ്ഞു തരും ഉസ്താദ്.
ഉം.
അത് പിന്നെ പിറ്റേ ദിവസം രാവിലെ നമ്മളത് കൊടുക്കണം.
ആ, അതായത് ഇന്ന് പഠിക്കേണ്ടത് പറഞ്ഞൊരു എത്ര പേജ് വരെ, ഏറ്റവും ടോപ്പ് എത്ര പേജ് വരെ പഠിച്ചിട്ടുണ്ട്?
മൂന്ന്.
മാഷാ അല്ലാ, മൂന്ന് പേജ് ഒരു ദിവസം മനപ്പാടാക്കിയിട്ടുണ്ട് അല്ലേ?
ആ
അത് ഫുൾ ടൈം ഇരുന്നിട്ടാണോ?
ഏ ഒരു മണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ.
ഏ ഒരു മണിക്കൂർ ഒരു മണിക്കൂർ ഉണ്ടല്ലോ മാക്സിമം.
ആ മഗ്‌രിബിന് കുറച്ച് നേരം പഠിക്കാൻ കഴിയുള്ളൂ.
ആ
അപ്പോൾ ആ കിട്ടണ ടൈം സുഖമുള്ള പേജേക്കാരം പഠിച്ചുകൊണ്ട്.
ഉം. ഉം, ഉം.
അപ്പോൾ അത് ആ വന്ന് തന്നെ വീണ്ടും വീണ്ടും ഇടയ്ക്ക് വരും.
ഓക്കെ, ഉമ്മയാണ് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് അല്ലേ?
ആ
അതിൽ മാഷാ അല്ലാ, അങ്ങനത്തെ ഉമ്മമാരുണ്ടാവാൻ തന്നെ നമ്മൾ പ്രാർത്ഥിക്കണം കേട്ടോ. കാരണം ഇന്നത്തെ നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇന്നിപ്പോൾ മക്കളെ ഏറ്റവും കൂടുതൽ ഉമ്മമാർ വിടുന്നത് റിയാലിറ്റി ഷോന് വേണ്ടി പാട്ട് പാടാൻ വേണ്ടിയിട്ട്, മ്യൂസിക് പഠിക്കാൻ വേണ്ടി വിടുന്നുണ്ട്, ഡാൻസിന് വേണ്ടിയിട്ട് വിടുന്നുണ്ട് അല്ലേ?
ആ
ആ ഒരു ഭാഗത്തു നിന്നൊക്കെയാണ്, അല്ലെങ്കിൽ ആ ഒരു സമയത്ത്, കാരണം മൊയ്തീൻകുട്ടി വൈദ്യരുടെ നാടാണ് അല്ലേ, കൊണ്ടോട്ടി മൊയ്തീൻകുട്ടി വൈദ്യരുടെ നാടാണല്ലോ, അവിടെ നിന്നാണ് ഇങ്ങനെ ഒരാൾ വന്നിട്ടുള്ളത്. അപ്പം അതുപോലെ തന്നെ നിഷാദ് നല്ല പോലെ ബാങ്കും കൊടുക്കും. മാഷാ അല്ലാ, നല്ല ബാങ്കാ അല്ലേ? ആ ഒരു ബാങ്ക് കൂടി കേട്ടോക്കിയല്ലോ അടിപൊളിയായിട്ട് കേട്ടോ. ഫുള്ള് കൊടുക്കണമെന്നില്ല, ഒരു പകുതി മതി കേട്ടോ.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്.
എന്തായാലും എങ്ങനെയാണ് ഇപ്പോൾ ഈ വീഡിയോ നിങ്ങളുടെ മുമ്പിലേക്ക് പ്രസൻറ്റ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. കാരണം ഇത് പെട്ടെന്നുള്ളൊരു വീഡിയോ ആയി പോയില്ലേ. ഇവനെ കൊണ്ട് ഞാൻ പറഞ്ഞിട്ടില്ല, അവിടെ വീഡിയോ എടുക്കാൻ കാര്യം ഇവനെ കണ്ടപ്പോൾ പ്ലാൻ ചെയ്തല്ലേ, അതുകൊണ്ട് ഇവനും അറിഞ്ഞിട്ടില്ല, തയ്യാറെടുപ്പൊന്നുമില്ലാത്തൊരു വീഡിയോ ആണ്. എങ്കിലും ചോദിക്കുകയാണ്, നിഷാദിന് എന്താവാൻ ആരാവാൻ ആഗ്രഹം?
വലിയ ഉസ്താദ്,
അല്ലേ ഉസ്താദ്? വലിയ ഉസ്താദ് പറയുമ്പോൾ
മക്കളൊക്കെ പഠിപ്പിക്കുന്ന,
അതായത് ഒരുപാട് പേർക്ക് ദർസ് ഉസ്താദ്.
ദർസ് പഠിപ്പിക്കുന്ന ഉസ്താദ്.
പിന്നെന്താ ആഗ്രഹം?
പിന്നെ മക്കത്ത് മദീനത്ത് ഇമാമക്ക്.
മാഷാ അല്ലാ. അപ്പോൾ വീഡിയോ കാണുന്ന നിങ്ങളോട് പറയാനുള്ളത് ജസ്റ്റ് ഒന്ന് ദുആ ചെയ്യാട്ടോ. കാരണം അങ്ങനത്തെ ഒരു ആഗ്രഹങ്ങളൊക്കെ മക്കൾ പറയുമ്പോൾ, എത്ര ക്ലാസ് പറഞ്ഞേ?
ഏഴാം ക്ലാസ്.
ഏഴാം ക്ലാസ്സിലാണ് എത്തിയിട്ടുള്ളൂ. ഇങ്ങനത്തെ ഒരു ആഗ്രഹങ്ങൾ മക്കൾ പറയുമ്പോൾ നമ്മൾ എന്തായാലും നടത്തി കൊടുക്കണം. അപ്പോൾ എന്താ പറയുക, പ്രാർത്ഥനയോടെ അല്ലാതെ ഒന്നും നടക്കുന്ന കാര്യമല്ല. അപ്പോൾ എന്തായാലും എല്ലാവരും മോന് വേണ്ടി ദുആ ചെയ്യുക.